മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു മൃഗത്തോട് കാണിച്ച വല്ലാത്ത ബഹുമാനവും സ്നേഹവും കരുതലും, അതിൻ്റെ ഒരു കഥ കേട്ടാലോ? നമുക്ക് ഒരു കഥ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു, നമ്മളൊക്കെ rifaee shaikh എന്ന് പറയും. മഹാനായ rifaee shaikh റളിയല്ലാഹു അൻഹു തൻ്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവുകയാണ്. ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി പോകുന്നു. നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. മഹാനവറുകൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയത്ത് വസ്ത്രം കമീസ് നോക്കിയ സമയത്ത് കമീസിന്റെ ഒരു ഭാഗത്ത് പൂച്ച കിടന്നുറങ്ങുകയാണ്. പൂച്ച ഉറങ്ങുകയാണ്. മഹാനവറുകൾ അതിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ പൂച്ചയെ ഒരിക്കലും ഉണർത്താനാവില്ല. പക്ഷേ പള്ളിയിലേക്ക് പോകാൻ വേറെ ഡ്രസ്സുമില്ല. മഹാനവറുകൾ ചെയ്തത് ഒരു കത്രിക കൊണ്ടുവന്ന് പൂച്ച ഉറങ്ങുന്ന ഭാഗമൊഴിച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുത്തു, മുറിച്ചെടുത്തു. കയ്യിന്റെ ഭാഗം ഒഴിച്ചുള്ള ഭാഗം ബാക്കി ഭാഗം മുറിച്ചെടുത്ത് മഹാനവറുകൾ അത് ധരിച്ച് പള്ളിയിലേക്ക് പോയി ജമാഅത്തായി നിസ്കരിച്ചു. ജമാഅത്ത് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. നോക്കൂ പ്രിയപ്പെട്ടവരെ, തിരിച്ചു വന്നിട്ട് മഹാനവറുകൾ ആ ഡ്രസ്സ്, അപ്പോഴേക്കും പൂച്ച എഴുന്നേറ്റ് പോയിട്ടുണ്ട്, ആ ബാക്കി ഭാഗം എടുത്ത് തൻ്റെ ഡ്രസ്സിൽ തുന്നിച്ചേർത്തു, ഡ്രസ്സിലേക്ക് തുന്നിച്ചേർത്തു. നോക്കൂ, പൂച്ചയെ ഒരിക്കലും ഉണർത്താനാവില്ല. അതൊരു മിണ്ടാ പ്രാണിയാണ്, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, അതിനെ പ്രയാസപ്പെടുത്തരുത് എന്നുള്ളത് കൊണ്ട് ആ പൂച്ചയെ ഉണർത്താതെ മഹാനവറുകൾ ജമാഅത്തിന് പോകുക. അതിന്റെ പേരിൽ ജമാഅത്ത് നഷ്ടപ്പെടാൻ പറ്റുമോ? അതും പറ്റില്ല. നമ്മൾ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ്, വളരെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് ജമാഅത്ത് നഷ്ടപ്പെടുത്തുന്ന ആളുകളോട് നമുക്ക് വലിയ പാഠമുണ്ട്, ഇതിൽ വലിയ പാഠമുണ്ട്. ജമാഅത്തിന്റെ കാര്യത്തിലൊക്കെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഈ രണ്ട് ഗുണപാഠങ്ങൾ, ഒന്ന് മൃഗത്തോട് കാണിക്കേണ്ട ഒരു വല്ലാത്ത ഒരു സ്നേഹം, രണ്ട് ജമാഅത്തിന്റെ കാര്യത്തിൽ കാണിക്കേണ്ട കണിശത. അതിൻ്റെ പേരിൽ നമുക്ക് എത്ര നഷ്ടം വന്നാലും അതൊന്നും നഷ്ടമല്ല എന്ന് മനസ്സിലാക്കുക, ബോധ്യമുണ്ടാവുക. അള്ളാഹു നമുക്ക് ജമാഅത്തായി നിസ്കരിക്കാനും നന്മകൾ ചെയ്യാനും ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.